നമസ്കാരം. പൂഞ്ഞാറിൽ വൈദികനെ വാഹനമിടിച്ച് വീഴ്ത്തിയ സംഭവത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി ക്രൈസ്തവ വിശ്വാസികൾ. ആക്രമിച്ചവർക്കെതിരെ തെരുവിൽ പലയിടങ്ങളിലായി പ്രതിഷേധം അരങ്ങേറി. പന്തം കൊളുത്തിയും മുദ്രാവാക്യങ്ങൾ മുഴക്കിയും മറ്റും S M Y M, K C Y M യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നു. സംഭവത്തിൽ പോലീസ് ശക്തമായ അന്വേഷണം നടത്തണമെന്നും പ്രതികളെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്നും വിവിധ ക്രൈസ്തവ സംഘടനകൾ ആവശ്യപ്പെട്ടു. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോന പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയായ ഫാദർ ജോസഫ് ആറ്റുചാലിനെതിരെയാണ് കൗമാര സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് ബൈക്ക് റേസിംഗുമായി കൗമാരക്കാർ എത്തുകയായിരുന്നു. ഈ സമയം പള്ളിയിൽ ആരാധന നടക്കുകയായിരുന്നു. ബൈക്ക് റേസിംഗ് മൂലം വലിയ ശബ്ദമുണ്ടായതോടെ സഹവികാരി പുറത്തെത്തുകയും ശല്യപ്പെടുത്തരുതെന്ന് പറയുകയുമായിരുന്നു. ഇതേസമയം ഇത് കേൾക്കാൻ കൂട്ടാക്കാതെ ഇവർ കൂടുതൽ പ്രകോപനം സൃഷ്ടിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് സഹവികാരിയും ഒപ്പമുണ്ടായിരുന്ന ആളും ഗേറ്റ് അടയ്ക്കാൻ ശ്രമിക്കവേ കൂട്ടത്തിൽ രണ്ടുപേർ ബൈക്കുമായി വൈദികന് നേരെ പാഞ്ഞെടുത്ത് ഇടിച്ചു വീഴ്ത്തുകയാണ് ഉണ്ടായത്. തുടർന്ന് ഇവർ കടന്നു കളയുകയും ചെയ്തു. ബൈക്കുകളിലും കാറുകളിലുമായി എത്തിയ സംഘം പള്ളിയുടെ കോമ്പൗണ്ടിൽ അഭ്യാസ പ്രകടനം നടത്തുകയായിരുന്നു. സംഭവത്തിൽ പരിക്കേറ്റ സഹവികാരി ജോസഫ് ആറ്റുചാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കുറ്റക്കാരായവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന് ഇടവകക്കാർ ആവശ്യപ്പെട്ടു. സാമൂഹ്യ വിരുദ്ധർക്ക് അഴിഞ്ഞാടാനുള്ള ഇടമല്ല പള്ളിമുറ്റമെന്നും വൈദികനെ പരിക്കേൽപ്പിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പള്ളി ഇടവകക്കാരും ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കൈക്ക് പരിക്കേറ്റ വൈദികൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അപകടമുണ്ടാക്കിയ കൗമാര സംഘത്തിലെ ചിലരെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇടവകക്കാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പോലീസും പള്ളിയിലെത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. വൈദികനെ ആക്രമിച്ച മറ്റുള്ളവർക്കായി തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ബൈക്കുമായി കറങ്ങി നടക്കുന്ന ഇത്തരം കൗമാര സംഘങ്ങൾ പലയിടത്തും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. സംഭവം അങ്ങേയറ്റം അപലപനീയമാണെന്നും കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപത നേതൃസമ്മേളനം ആവശ്യപ്പെട്ടു. പള്ളി കോമ്പൗണ്ടിനുള്ളിൽ നടന്ന സംഭവം തീക്കളിയാണെന്നും മതസൗഹാർദ്ദത്തിന് ഭംഗം വരുത്തുന്നതുമാണ്. പുറത്തുനിന്നെത്തി അഴിഞ്ഞാടുന്ന സംഘടിത മാഫിയ സംഘങ്ങളെ നിയന്ത്രിക്കുന്നതിൽ അധികൃതർ പരാജയപ്പെടുകയാണ്. പള്ളി കോമ്പൗണ്ടിലും പരിസരത്തും അച്ചടക്കവും മാന്യതയും ഉറപ്പുവരുത്തുക, തിരുക്കർമ്മങ്ങൾ ഭംഗിയായി നടത്തുക എന്നത് വൈദികരുടെ ദൗത്യമാണ്. അതവർ നിർഭയം തുടരും. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് അധികൃതർ ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാകൂ എന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു.